ഇത് മുന്നൂറ് ഗ്രാം വിത്താണ്. ഇതുകൊണ്ട് നമുക്ക് രണ്ട് ബെഡ് ചെയ്യാം. അർക്കപ്പൊടിയുടെ ആണെങ്കിൽ മൂന്ന് കിലോ അരി മേടിക്കുന്ന കവറ്, അതായത് ഏകദേശം പത്ത് ഇഞ്ച് വീതി, ഒരു പതിനെട്ട് ഇഞ്ച് നീളമുള്ള കവറ്. പിന്നെ ഇത് എച്ച് എം കവറാകുമ്പോൾ കുറച്ച് ഇതിൽ പേപ്പറും കൂടി മിക്സ് ആയതുകൊണ്ട് കുറച്ചും കൂടി നല്ലതാണിത്. വെള്ളം ഇതിനകത്ത് വരുന്ന വെള്ളം ഇത് വലിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മൈസീലിയാണെങ്കിലും പെട്ടെന്ന് സ്പ്രെഡ് ആകുന്നുണ്ട്. പിന്നെ കൂണ് പൊട്ടി പുറത്തേക്ക് വരാൻ ഇതിന് കട്ടി തീരെ കുറവായതുകൊണ്ട് കൂണ് പൊട്ടി പുറത്തേക്ക് വരുന്നത്, കാരണം ഈ ഹോള് മാത്രം മതി. പിന്നെ കീറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഉണ്ടാവലൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ നിറച്ച് കീറി കൊടുക്കാറുള്ളൂ. ഒരു ഒന്ന് ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഈ ഹോളിൽ കൂടി തന്നെ പൊട്ടി ഇങ്ങോട്ട് വന്നോളൂ കൂണ്. അപ്പോൾ അതിന് എല്ലാം കൊണ്ടും ഇതാണ് കുറച്ചും കൂടി അനുകൂലം. പിന്നെ ഇതിൽ ചെയ്യുമ്പോൾ വൈക്കോല് ചെയ്യുമ്പോൾ മാത്രം എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ സ്ട്രോ മുട്ടിയിട്ട് കവർ കീറിപ്പോവും. അപ്പോൾ ഇതിന് നമുക്ക് ഇത് മതി. ഇത് മുന്നൂറ് ഗ്രാം വിത്താണ്. ഇത് നമുക്ക് രണ്ട് ബെഡ് ചെയ്യാം. ഇത് പതുക്കെ എടുത്തിട്ട് ഇത് വളരെ സ്ലോവിൽ ഇത് ഉടച്ചെടുക്കണം. ഒരുപാട് ബലം കൊടുത്ത് ഇത് ഇതാക്കരുത്. ഇതിൻ്റെ മൈസീലിയം എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളിതിനെ ഡീൽ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പിടി വാരിയിട്ട് ഇതിൻ്റെ താഴെ കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരുപാട് പ്രസ് ചെയ്യരുത്, കാരണം ഇതിനുള്ളിലേക്ക് നമുക്ക് എയർ സർക്കുലേഷനും വേണം. ഈ ഹോളിട്ടിരിക്കുന്ന എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഹോളിൽ കൂടി എയർ ഉള്ളിലേക്കൊക്കെ പാസ് ചെയ്യണമെങ്കിൽ ഒരുപാട് നമ്മൾ അമർത്തി കൊടുക്കരുത്. ഒന്ന് ജസ്റ്റ് ഇത് എൻ്റെ അകലം വേണ്ടത് രണ്ട് ലൈനായിട്ട് നമ്മൾ വിത്തിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അകലം ഒരു ഇഞ്ചായിരിക്കണം. വൈക്കോലാണെങ്കിൽ രണ്ട് ഇഞ്ചാവാം, അർക്കപ്പൊടിയാണെങ്കിൽ ഒരു ഇഞ്ചാവണം. അത് കറക്റ്റായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇത് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ എളുപ്പത്തിന് വേണ്ടി ഞങ്ങളൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് തന്നെ കറങ്ങിക്കോളും. എന്നാ അപ്പോൾ ഇത് ഞങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ വിത്തിട്ടതിന് ശേഷം ഒന്ന് ഇതിനെ സൈഡിലോട്ടാക്കി വെക്കുകയാണെങ്കിൽ ഈ വിത്ത് അനങ്ങാതെ നല്ല കൃത്യമായിട്ട് അങ്ങനെ കിടന്നോളും. അപ്പം ഇനി ഇതിൻ്റെ മീതോട്ട് പൊടിയിട്ടാലും ഈ വിത്തിന് ഒരനക്കമില്ലാതെ ഇരിക്കും. ജസ്റ്റ് ഒന്ന് അമർത്തുക, ഒന്നും കൂടി അമർത്താം, ഇത്രയും മതി. ഒരുപാട് ബലം കൊടുക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇത് എല്ലാവർക്കും, എല്ലാ പ്രായക്കാർക്കും, കുട്ടികൾക്കും, പിന്നെ ഇപ്പോൾ ഇത്തിരി എബിലിറ്റിയൊക്കെ കുറഞ്ഞ ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്കും ആൾക്കാർക്കും ഒക്കെ ഇത്തിരി കുറ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കൂണ് കൃഷി എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. അർക്കപ്പൊടിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് എളുപ്പമുണ്ട് ചെയ്യാനായിട്ട്. വൈക്കോലാണെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്ത് അമർത്താൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അമർത്തുക. ടോപ്പിൽ നമ്മളിതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് ഇടുക. അതിനുശേഷം ഒന്ന് മൊത്തത്തിൽ ഒന്ന് അങ്ങോട്ട് അമർത്തിയിട്ട് ഇത് ഒന്നുമില്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇടാം, അല്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ ഈ കെട്ടുന്ന കെട്ട് കെട്ടിയ ഉറ നല്ല മുറുക്കത്തിലിരിക്കും. റബ്ബർ ബാൻഡ് ഇട്ടാലും ഒന്ന് അയഞ്ഞ പോലെ ഇരിക്കും. ഞാൻ ഇതുപോലത്തെ ഒരു കെട്ടാണ് കെട്ടുന്നത്. അപ്പോൾ റബ്ബർ ബാൻഡ് കാശ് കൊടുത്തിട്ട് മേടിക്കാൻ വേണ്ട, നന്നായിട്ട് മുറുകിയിരുന്നോളുകയും ചെയ്യും. ഇതിനകത്ത് ഹോളും ഉണ്ട്. കഴിഞ്ഞു, ഇതിൻ്റെ കാര്യം കഴിഞ്ഞു. ഇതിന് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഡാർക്ക് റൂമിൽ കൊണ്ട് വയ്ക്കണം. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെടുത്ത് ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് മാറ്റണം. അപ്പോഴത്തേക്കും ഇത് ഫുള്ള് വൈറ്റായി കട്ടയായിട്ടുണ്ടാവും. പിന്നെ ഇത് കൂണുണ്ടാവും. ഈ ഇപ്പോൾ നമ്മളിത് ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിനെ നമ്മൾ ഡാർക്ക് റൂമിൽ വെച്ച് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഇതിനെ നമ്മൾക്ക് ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് മാറ്റാം. ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യമുള്ള ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും എയർ ഫ്ലോവും ലൈറ്റും, കാരണം ഡാർക്ക് റൂം എന്ന് പറയുമ്പോൾ ഡാർക്കാണ്. ഇനി അത് ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് മാറുമ്പോൾ അതിൽ ലൈറ്റ് ഉണ്ട്, ഹ്യൂമിഡിറ്റി ഉണ്ട്, ടെമ്പറേച്ചർ കറക്റ്റായി. ഇവിടെ ഡാർക്ക് റൂമിൽ നമുക്ക് ടെമ്പറേച്ചറും ആണെങ്കിലും ഹ്യൂമിഡിറ്റി ആണെങ്കിലും എല്ലാം ഹാർവെസ്റ്റിംഗ് റൂമിനൊക്കെ കുറവായിരിക്കും.
അപ്പോൾ അതിനൊക്കെ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യവും കൂടി അവിടെ കിട്ടിക്കഴിയുമ്പോൾ ഈ ഇതിൽ നിന്ന് മൈസീലിയം വളർന്ന് കഴിഞ്ഞ ബെഡിൽ നിന്ന് പിന്നെ കൂണുണ്ടാവാനുള്ള ടെൻഡൻസി ആവും. അപ്പോൾ പിന്നെ അത് കൂണുണ്ടാവാൻ തുടങ്ങും. അത് നമ്മൾ ഹാർവെസ്റ്റ് റൂമിലോട്ട് വച്ച് കഴിഞ്ഞാൽ ഈ വച്ച ഇരുപത്തൊന്നാമത്തെ ദിവസം തുടങ്ങി എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഫ്ലോറിഡ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തിരണ്ടിൽ തന്നെ ഉണ്ടാവും. അല്ല എച്ച് ആണെങ്കിൽ മുപ്പത് മുപ്പത്തിരണ്ട് ദിവസമൊക്കെ പിടിക്കും അർക്കപ്പൊടിക്ക്. വൈക്കോലാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിയഞ്ച് ദിവസത്തിലൊക്കെ കൂണുണ്ടാവാൻ തുടങ്ങും. അങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസം.